പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന. ആ സമയത്തൊക്കെ എന്നെ കുണ്ടൻ, ചാന്തുപൊട്ട്, 9, ഇവൻ ഇപ്പോഴും കോൽക്കളിയാണോ, നിങ്ങൾ തമ്മിൽ കോൽക്കളി, കുണ്ടന്മാരാണോ, കോൽക്കളി ടീം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഏത് ഫ്രണ്ട്സ് കൂടെ അവരൊക്കെ കോൽക്കളി ടീം.
ഈ ആളുകൾ ഈ കോൽകളിയാണോ ദഫൂട്ടാണോ എന്നൊക്കെ ആലോചിച്ച് നടക്കേണ്ട ആവശ്യം എന്താന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ഞാനും ആശും തമ്മിലുള്ള റിലേഷനിൽ പലപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എക്സ് എങ്ങനെയാണ്, ഇതിപ്പോൾ ഒരു ഭാര്യയും ഭർത്താവിന് എങ്ങനെയാന്നുള്ളത് ഇവർ പോയി ചോദിക്കുമോ? ഇല്ലല്ലോ. ഞാനില്ലാത്തപ്പോൾ ആശിനോട് ചോദിക്കും, എങ്ങനെ ജാസിനായിട്ട് എങ്ങനെ ഓക്കെ ആണോ, നീ സർട്ടിഫൈഡ് ആണോ? അപ്പോൾ ഇവൻ ആഷും ഞാനും തമ്മിൽ ഓൾറെഡി നല്ല ഇഷ്ടത്തിലാണ്. മേ ബി ചിലപ്പോൾ ഒരു കല്യാണം പോലൊക്കെ ഉണ്ടാവുമായിരിക്കാം. വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറക്കണം.
എന്റെ കൂടെ ഇന്നൊരാളുണ്ട്, ആരാന്നല്ലേ കാണിച്ചുതരാം.
പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന, എന്നെ കെട്ടി നാട്ടിലാക്കി നാട് വിട്ടതെന്തിനാ.
എന്റെ കൂടെ ഉള്ളത് ജാസിയാണ്. ഇന്ന് ജാസിയുടെ വിശേഷങ്ങളാണ്.
തീർച്ചയായിട്ടും. പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ.
ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ജാസിയാണ്. ജാസി നമസ്കാരം, സുഖായിരിക്കുന്നോ?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
എങ്ങനെ പോകുന്നു? എന്താ പറയാ, നാട്ടില് വന്ന്, ദുബായിലായിരുന്നു, നാട്ടില് വന്ന് അവിടത്തെ വിശേഷങ്ങളൊക്കെ പറയൂ.
എനിക്ക് സത്യം പറഞ്ഞാൽ നാട്ടിൽ വന്നിട്ടിപ്പോൾ ഒരു ആഴ്ച ആവാറായി. പക്ഷെ ദുബായ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
ദുബായ് നന്നായിട്ട്.
കാരണം ഫ്രണ്ട്സൊക്കെ അധികം ദുബായിലല്ലേ, ഇവിടെ നമ്മളെപ്പോഴും ഒരു അതിഥികളാണല്ലോ.
ആഹാ. ആ.
അപ്പോൾ എനിക്ക് ഫ്രണ്ട്സ് എല്ലാവരും ദുബായിലാണ്.
ഉം.
പിന്നെ ആഷിനെ മിസ് ചെയ്യുന്നുണ്ട്.
ഉം.
ആഷി ഉണ്ടായിരുന്നു, ഇപ്പോൾ നാട്ടിൽ പോയി, തിരിച്ച് ഷോപ്പിലേക്ക് പോയി.
ആശ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ആ. ആഹാ.
അപ്പോൾ അവനെ മിസ് ചെയ്യുന്നുണ്ട്.
ആ.
അങ്ങനെയൊക്കെ.
നിങ്ങൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഹണിമൂൺ ആയിരുന്നു?
ഏയ് ചുമ്മാ ഞങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് പൊതുവേ ഉള്ളതാണ്.
പോവാറുണ്ട്. ആ.
അപ്പോൾ ഞങ്ങളങ്ങനെ കൊടൈക്കനാലിൽ പോയി. പക്ഷെ അവിടെ സ്റ്റക്കായി പോയി ഒരു 2-3 ദിവസം.
ആഹാ. ഉം.
പിന്നെ തിരിച്ച് കൊച്ചിയിൽ വന്നു. കൊച്ചിയൊക്കെ ഒന്ന് കറങ്ങി തിരിച്ചു പോയി.
ഉം. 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 ഇതെ ശരിക്കും പറഞ്ഞാ ജാസിയുടെ ആ പൊന്നുസഖി എന്തിനാന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. ഭയങ്കര ഫേമസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാടാം വെറുതെ ഇരിക്കുമ്പോ പൊന്നുസഖി എന്തിനാന്നൊക്കെ.
അതെന്നോട് ഒരുപാട് പേര് പറയും. കാരണം നോർമലി ഇത് ഇത്ര വൈറലാവുമെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമല്ല.
ഉം.
അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഫാമിലി ആണെങ്കിലും കുട്ടികളാണെങ്കിലും പിന്നെ അവരെല്ലാം എവിടെയെങ്കിലും ടൂറ് പോയാലോ അല്ലെങ്കിൽ കല്യാണ വീട്ടിലൊക്കെ പൊന്നുസാക്കിയാണ് ഇപ്പോൾ എല്ലാവരും.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും ഏറ്റെടുത്തോണ്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഇത്രത്തോടെ അങ്ങ് വൈറലാവുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടല്ല ആ പാട്ട് പാടിയത്.
ഉം. ഉം.
ചുമ്മാ ഒരു നേരം പോക്കിന് അങ്ങ് പാടിയെന്നേ ഉള്ളൂ. പക്ഷെ ഇത്ര വൈറലാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
പാടിയെന്നുള്ളു. ശരിക്കും അതിനകത്ത് നെഗറ്റീവ് അല്ല നമുക്ക് തോന്നുന്നത്, ഭയങ്കര ക്യൂട്ട്നെസ് ആ തോന്നുന്നത്. ആ ഓടിപ്പോകും പോക്കൊക്കെ കാണുമ്പോ ഭയങ്കര രസം തോന്നും. അപ്പൊ ആ ഒരു റീൽ എടുക്കാനായിട്ട് ചുമ്മാ എടുത്താണല്ലേ?
ചുമ്മാ അത് ഒരു ദിവസം ഇങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ചുമ്മാ അങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ പാട്ട് കേട്ടപ്പോൾ ചുമ്മാ അങ്ങ് പാടിയെന്നേ ഉള്ളൂ.
ഉം.
അതിനു മുമ്പ് ഒരു വേറൊരു താത്ത ഇത് ഓൾറെഡി പാടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെതാണ് കുറച്ചുകൂടി വൈറലായത് തോന്നുന്നു.
ഉം. വൈറലായത്. ആ,
പിന്നെ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങി. കുറേ ഫ്രണ്ട്സുകളും സ്കൂൾ സ്റ്റുഡൻസ്, അതേപോലെ ടൂറ് പോയ ഫാമിലീസ്, ഇവരൊക്കെ എനിക്ക് അത് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരും. പേഴ്സണലി എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരും ചെയ്തിട്ട് എനിക്ക് അയച്ചു തരും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് ഇത്രത്തോളം അങ്ങ് ഹിറ്റായല്ലോ എന്നുള്ളത്.
ഹിറ്റായല്ലോ എന്ന് പറഞ്ഞിട്ട്.
പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴും ആൾക്കാരിപ്പോൾ വിളിക്കുന്നത് പൊന്നുസഖി ജാസി എന്നാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സന്തോഷം.
ഈ ജാസിയുടെ റീലിലൊക്കെ നമ്മൾ ഇടക്കിടക്ക് കാണാറുണ്ട് മോര് കറി മീൻ, എന്താണ് ഉണക്കമീനും.
ഉണക്കമീനും.
ഇതിങ്ങനെ ഫേവറേറ്റ് ആവാൻ കാരണം എന്താ?
അത് എനിക്കറിയില്ല.
ഇത്ര മിസ് ചെയ്യുന്നുണ്ടാ?
എനിക്ക് ഉണക്കമീനും മോരുകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആഷിക്ക് എപ്പോഴും വഴക്കാണ്. കാരണം ആഷി പറയും ഡെയിലി നിൻ്റെ ഒരു മോരുകറി ഉണക്കമീനും എന്ന് പറയും. കാരണം എനിക്കത് ഭയങ്കര ഫേവറേറ്റാണ്.
ഉം.
ഇപ്പം ഞാൻ കുറച്ച് കുറച്ചു. എല്ലാവരും പറഞ്ഞു ഉണക്കമീൻ കൂടുതൽ കഴിച്ചാൽ പ്രഷർ കയറും, ഉപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കുറവാണ്. പക്ഷെ എന്നാലും എനിക്ക് my favourite ആണ് ഉണക്കമീൻ, മോരുകറി, പയറ് തോരൻ, ചോറ്, നല്ല അടിപൊളി മാങ്ങ അച്ചാറൊക്കെ. ഓ, പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നു.
അവിടെ നിന്ന് ഉണ്ടാക്കാൻ അറിയുന്നത് കൊണ്ട് എന്താ പറയാ, കുക്ക് ചെയ്യും.
ഞാൻ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യും. കാരണം ചെറുപ്പം മുതലേ ഉമ്മാനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് കുക്കിംഗ് അറിയാം.
ഉം.
പിന്നെ ഞാൻ ഡിപ്ലോമ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതുകൊണ്ട് എനിക്ക് ഇങ്ങനെ, പക്ഷേ എനിക്ക് നാടൻ ഫുഡ് ഉണ്ടാക്കാനാണ് കൂടുതൽ ഇഷ്ടം.
ഉം.
അങ്ങനെ വെസ്റ്റേൺ കോണ്ടിനെന്റ് അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അറിയില്ല.
ഉം.
നാടൻ ഫുഡ് എല്ലാം ഉണ്ടാക്കും ഞാൻ.
ഉം. മോരുകറിയാണ് ഫേവറേറ്റ് അല്ലേ?
ഫേവറേറ്റ്.
ഇപ്പോ ഭയങ്കര സ്ട്രോങ് ആയിരിക്കുന്നതിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ഇൻസ്റ്റ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് ആളുകൾ നമ്മളുടെ ഡേ ടു ഡേ ലൈഫ് ബാക്കിയുള്ളവര് അത് ജഡ്ജ് ചെയ്യുമ്പോഴേക്കും അത് ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് പണ്ടൊക്കെ ഇതേപോലെ ഇങ്ങനെ കമൻസുകളൊക്കെ വരുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. പിന്നെ അത് ഞാൻ ഓൾറെഡി മാറ്റി. കാരണം നമ്മളെ ഹാപ്പിനെസ് അല്ലേ, ഒരാൾ പറയുമ്പോൾ നമ്മൾ ഡെസ്പാവുന്നതല്ലല്ലോ നമ്മൾ ഹാപ്പിനെസ് എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം,
നമുക്ക് ഹാപ്പിനെസ് ആണെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നി പറയുന്നവർ പറയട്ടെ, നമ്മൾ ഇപ്പം എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം.
ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയെങ്കിലും നമുക്ക് ജീവിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബാഡ് കമൻ്റ് ഒന്നും ഇപ്പോൾ വലിയ കാര്യമൊന്നും ആക്കുന്നില്ല.
ഉം. കാര്യാക്കുന്നില്ല.
ഇല്ല.
എന്നാലും നമ്മുടെ ഇപ്പൊ ഈ എന്താ പറയാ, ഇപ്പൊ ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ ജാസി നമുക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോരോ കാര്യങ്ങളും ആളുകൾ പോയിന്റ് ചെയ്ത് അതിനകത്ത് നെഗറ്റീവ് പറയുമ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വേണ്ട ഇനി ഇടണ്ട എന്നുള്ള ഒരു ഫീലൊക്കെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ തോന്നാറൊന്നുമില്ല. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടും എൻ്റെ കാര്യങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.
തോന്നാറില്ല. ഉം.
എന്നെ കൂടെ എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടുകയാണെങ്കിൽ കിട്ടുക, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ cooking videos, beauty tips videos, അങ്ങനെയൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് കാണട്ടെ, ഇല്ലാത്തവർ കാണണ്ട എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിപ്പോൾ സത്യം.
ഉം. ഉം. കാണണ്ട എന്നുള്ളൊരു മൈൻഡാണ്.
ആ അതെ അതെ.
ഇപ്പോൾ ജാസി ഇടയ്ക്ക് വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ. അപ്പൊ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞ ഭയങ്കര ഭംഗിയായിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ ശരിക്കും ആഷി എപ്പോഴാ ജാസി എപ്പോഴും കൂടെ വേണം എന്നുള്ള രീതിയിലേക്ക് ഒരു തീരുമാനം എടുത്തത്? ശരിക്കും പറഞ്ഞാൽ ആഷിയുടെ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്നാലും അത് ജാസിയുടെ
അത് ഓൾറെഡി ഞങ്ങൾ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നത് തന്നെയാണ്. ആഷിക്ക് ഓൾറെഡി ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനാണ് ആഷിയുടെ കൂടെ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ആഷിനെ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്നത് പിന്നെ ഞങ്ങൾ നല്ല ബോണ്ട്, രണ്ടുപേരും ഒരേ വേവ് ലെങ്ത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഈവൻ ആഷിയാണെങ്കിലും ഞാനാണെങ്കിലും ഒരുപാട് ഒരുങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. മീൻസ് മേക്കപ്പ് ലാഷ് നന്നായി വെൽ ഡ്രസ്സിലൊക്കെ നടക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളാണ്.
നടക്കുന്ന ആളാണ്.
ഞാനും അതേപോലെ നല്ല അടിപൊളി ഡ്രസ്സിങ്ങിലൊക്കെ നടക്കുന്ന ആളാണ്. പിന്നെ രണ്ടുപേർക്കും നല്ല ഫുഡ് ഇഷ്ടമാണ്, യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ഉം.
പിന്നെ ഒരേ വേവ് ലെങ്ത് ആണ് രണ്ടുപേരും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, രണ്ടും ഒരേ വേവ് ലെങ്ത് ആണ് ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാം എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ലൈഫിലേക്ക് ഒന്നുകൂടെ ആ ഒരു സൗഹൃദമായിരുന്നു പണ്ട്, സൗഹൃദം ഒരു പ്രണയത്തിലേക്ക് വഴിമാറുന്നത്.
ഉം. ഉം. നിങ്ങളുടെ കറക്റ്റ് എന്താ പറയാ, നിങ്ങൾ ഇന്ന പോലെ നമ്മുടെ ലൈഫ് വേണം അങ്ങനെയൊക്കെ എന്തെങ്കിലും കണ്ടീഷൻസോ കാര്യങ്ങളൊക്കെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ലൈഫിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, രണ്ടുപേർക്കും ഒരു സ്പേസ് കൊടുക്കണം, അത്രയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അല്ലാണ്ട് ഒരുപാട് അങ്ങ് നമുക്കൊരിക്കലും ഒരു ബന്ധവും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല.
ഉം, ഉം.
പിടിച്ചു നിർക്കുന്നപോലും അത് പൊട്ടാനുള്ള സാധ്യത കൂടുതലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫ്രീ ആയിട്ട് ഹാപ്പിനെസ് ആയിട്ടിരിക്കുക.
കൂടുതലാണ്.
ഉള്ള സമയം ആഷി ത്രൂ ഔട്ട് എൻ്റെ കൂടെ ഉണ്ടാവും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഉം.
പക്ഷേ ഉള്ള സമയം വരെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ട് പോവുക, ആ ഒരു കോൺസെപ്റ്റാണ് സത്യം പറഞ്ഞാൽ.
ഉം.
അതെ അതെ
കോൺസെപ്റ്റാണ്. ഇപ്പോ ഒരു മൊത്തത്തിൽ ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ ഒരു പുരുഷൻ കല്യാണം കഴിക്കേണ്ടത് ഒരു സ്ത്രീനെയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുള്ള ആളുകളാണ് നമ്മുടെ പ്രത്യക്ഷത്തിൽ അങ്ങനെയാണ് നമുക്ക് ഇതാക്കുക.
അതെ അതെ. ഉം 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 തീർച്ചയായിട്ടും.
അതൊക്കെ ബാക്കിയൊക്കെ എന്താ പറയാ അതിന്റെ ബാക്കിൽ നടക്കുന്നുണ്ടെങ്കിലും അംഗീകരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളുകളാണ്.
ആ ബുദ്ധിമുട്ടാണ്. ആ.
അപ്പൊ ഈ ഒരു സൊസൈറ്റിയിൽ എന്തുമാത്രം പാടായിരുന്നു ഒരു ആൺകുട്ടിയായിട്ട് നിന്നിട്ട് പിന്നെ ഒരു പെൺകുട്ടിയിലേക്ക് മാറുമ്പോൾ എന്തൊക്കെ പാട് സഹിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെ എന്തൊക്കെ സ്ട്രഗിൾ ഉണ്ടായിരുന്നു?
എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണ്, പണ്ടൊക്കെയായിരുന്നു ഒരു ഇതുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് പേരൊക്കെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
പണ്ടായിരുന്നു എല്ലാവരും ഒരു മാറ്റി നിർത്തുക, കളിയാക്കുക, അല്ലെങ്കിൽ എന്താ നിങ്ങളിങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളെന്താ ഇങ്ങനെ നടക്കുന്നത്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ അക്സെപ്റ്റഡ് ആണ്.
ഉം.
ഒരുപാട് പേര് നല്ല മാറി, കാരണം നമ്മൾ ഇത് ഡെവലപ്പായി വരികയാണല്ലോ.
ഉം.
പക്ഷേ എന്നാൽ പോലും ഇപ്പോഴും അംഗീകരിക്കാണ്ട് നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
അതാലോചിക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്, എത്രത്തോളം വളർച്ച വന്നിട്ട് എന്താ ഇപ്പോഴും ആൾക്കാർ ചില ആൾക്കാരൊന്നും അംഗീകരിക്കാത്തതെന്ന് തോന്നുമ്പോൾ ഒരു ചെറിയ വിഷമം തോന്നാറുണ്ട്.
ഉം.
പക്ഷേ പണ്ടത്തെ കാലം വെച്ച് നോക്കുകയാണെങ്കിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഈ ഒരു കല്യാണമാണോ ഒരു റിലേഷൻഷിപ്പിന്റെ അൾട്ടിമേറ്റ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ട് ഒരു ലിവിങ് റിലേഷൻഷിപ്പ് തിരഞ്ഞെടുത്തത്?
ഒരിക്കലുമില്ല. ഒരു കല്യാണമാണ് ഒരു റിലേഷൻ്റെ അൾട്ടിമേറ്റ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
എത്രയോ നല്ല രീതിയിൽ കല്യാണം കഴിഞ്ഞ ആൾക്കാർ പിരിഞ്ഞു പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നല്ല രീതിയിൽ കുറേ കാലം ജീവിച്ച ആൾക്കാർ പിരിഞ്ഞു പോകുന്നുണ്ട്.
ഉം. ഉം.
നമ്മുടെ കൂടെ ഉണ്ടാവുന്ന പാർട്ട്ണറും നമ്മളും ഹാപ്പി ആയ അത് നല്ലൊരു ലൈഫ് തന്നെയാണ്. അതിന് കല്യാണം ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം ഒന്നുമില്ല. അത് നമ്മൾ നാട്ടുകാരെ അറിയിക്കുന്ന ഒരു വലിയ ചടങ്ങ് പോലെ എനിക്ക് അതെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം. ഒരു എഗ്രിമെന്റ് ബേസ്ഡ് പരിപാടിയാണത്.
ഇപ്പോൾ ഈവൻ ആഷും ഞാനും തമ്മിൽ ഓൾറെഡി നല്ല ഇഷ്ടത്തിലാണ്.
ഉം.
മേ ബി ചിലപ്പോൾ ഒരു കല്യാണം പോലെയൊക്കെ ഉണ്ടാവുമായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഞങ്ങൾ ആലോചിക്കുന്നില്ല.
ആഗ്രഹമുണ്ടോ?
ഉണ്ട്, എനിക്കിഷ്ടമാണ് നല്ലൊരു മണവാട്ടിയൊക്കെ ആയിട്ട് ഒരുങ്ങാനൊക്കെ എനിക്കിഷ്ടമാണ്.
ആ. ഞങ്ങൾക്കും കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
അതെ അതെ, എനിക്കിഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളെ ബിസിനസ്സും കാര്യങ്ങളും നമ്മുടെ ഷോപ്പ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതെ അതെ.
ഫോക്കസ് ചെയ്യാണ്. ഉം. ഉം, ഓക്കെ, ഇപ്പോൾ ആശീനെ ആലോചിക്കുമ്പോഴേക്കും പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു പാട്ട് ഏത്?
പാട്ടാണോ?
ഉം.
ആഷിനെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നത് സഖാവിൻ്റെ കവിത. കാരണം അവനക്ക് അത് ഒരുപാട് ഇഷ്ടമാണ്.
ആ
ആ കവിതയിലൂടെ, കവിത ഞങ്ങളുടെ ഒരു പ്രണയമായിരുന്നു. അങ്ങനെ ആഷി സഖാവാണ്, ഞാൻ സഖാവാണ്.
ആ
അപ്പോൾ അങ്ങനെ ഫസ്റ്റ് അവൻ ഞാൻ ഏത് പാട്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ സഖാവാന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു കവിത പാടി തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വോയിസ് റെക്കോർഡ് അയച്ചു കൊടുത്തു അവനക്ക്. അപ്പോൾ അവനക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവൻ പറഞ്ഞു നന്നായിട്ട് പാടുന്നുണ്ട്, അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തിരിച്ച് വോയിസ് അയച്ച്. ആ ഒരു കവിതയാണ് ആഷിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത്, ആ ഒരു പാട്ട്.
ഇച്ചിരി രണ്ടുപേര് പാടാം.
ആ തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോരുന്നു, പ്രേമമായിരുന്നെന്നിൽ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാൻ, വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറക്കണം. നാളെ ഈ പെയ്ത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും വീതിയിൽ നിന്നെ തിരഞ്ഞിറങ്ങും, കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ.
അടിപൊളി, നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ, നല്ല വോയിസ്.
Thank you. Thank
ഇപ്പൊ രണ്ടാളുടെ വീട്ടിലെയൊക്കെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വീട്ടിൽ അക്സെപ്റ്റഡ് അല്ല. ഇപ്പം ഈവൻ എൻ്റെ വീട്ടിലാണെങ്കിലും ചില ആൾക്കാരൊന്നും അക്സെപ്റ്റഡ് അല്ല.
അക്സെപ്റ്റഡ് അല്ല. ഉം.
സെയിം അവൻ്റെ വീട്ടിലും ആരും അക്സെപ്റ്റഡ് ഒന്നല്ല.
ഉം.
പക്ഷേ വരും കാലഘട്ടത്തിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ഞങ്ങളുടെ രണ്ടാളും മനസ്സിൽ.
ഉം, ഉം, ഉം. ഉം.
അങ്ങനെയാണ്.
നിങ്ങൾ റീലിൽ കൂടെയാണ് ആളുകൾ കാണുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ. ആ
അപ്പോൾ വീട്ടിലെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ ഉമ്മയുടെയും അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒക്കെ എങ്ങനെയായിരുന്നു റെസ്പോൺസ് ഒക്കെ?
അത് എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരുമിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണെന്നുള്ളൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഈവൻ അവൻ്റെ വീട്ടിലും അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തോന്നുന്നു.
ഉം. ഉം, ഉം.
അല്ലാണ്ട് എല്ലാവരും പേടിക്കുന്ന സൊസൈറ്റിയാണ്. സൊസൈറ്റി എന്ത് പറയും, അല്ലെങ്കിൽ അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അതാണ് ഏറ്റവും കൂടുതലൊരു കൺഫ്യൂഷനായിട്ട് എല്ലാവരും പറയുന്നത്.
ഉം.
അല്ലാണ്ട് ഞങ്ങളിപ്പോൾ ഒരുമിച്ച് ജീവിക്കണോണ്ട് എല്ലാവർക്കും പ്രശ്നം, അവർക്ക് പ്രശ്നമുണ്ടെന്നല്ല, സൊസൈറ്റിയെ എല്ലാവരും ഭയപ്പെടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
സൊസൈറ്റീനെ ശരിക്കും ഭയപ്പെടേണ്ടതുണ്ടോ?
ഇല്ല, നമുക്ക് നമ്മുടെ ലൈഫ് നമുക്ക് നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമ്മൾ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും നമുക്ക് വേറൊരാൾ ഫുഡ് നമുക്ക് കൊണ്ടുവന്ന് തരില്ല. അതേപോലൊരു ഇത് നമ്മൾ അവർ എന്ത് പറഞ്ഞാലും അത് നെവർ മൈൻഡ് ആക്കി എടുക്കുക. ചില കാര്യത്തിന് സൊസൈറ്റി നമ്മളെ കൂടെ വേണം, ഇല്ല എന്നല്ല.
ഉം.
പക്ഷേ എങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് അങ്ങ് കയറി ചെല്ലുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് സൊസൈറ്റിയിൽ ഭാഗത്ത്.
ഉം. ഇപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കര അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ആളുകൾ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നല്ലേ, എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഉണ്ടായതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഈവൻ ചില സമയത്ത് വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് പറയാറുണ്ട് ഇങ്ങനെ, കമൻസ് കാണാറില്ലേ, ഇതുപോലെ കമൻസ് ആൾക്കാർ ഇടുന്നത് എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പണ്ട് പറയായിരുന്നു കേട്ടോ. ഇപ്പം ഇല്ല, കാരണം അവർക്ക് മനസ്സിലായി ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിർത്താൻ പോകുന്നില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ എൻ്റെ ഫാമിലിയിലത്തെ ആൾക്കാർ തന്നെ, ഫാമിലിയിലത്തെ ആൾക്കാർ ഈ ട്രോളന്മാരുണ്ടല്ലോ, ഈ ട്രോള് നമ്മൾ വളരെ വൾഗറായിട്ട് തന്നെ ട്രോളുന്ന പല ആൾക്കാരുണ്ട്. അവരെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തിട്ട് നീ ജാസിൻ്റെ ഇങ്ങനെ ട്രോളണം, അവനങ്ങ് സോഷ്യൽ മീഡിയ വിട്ടങ്ങ് പോട്ടെ എന്ന രീതിയിൽ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനൊരു ദിവസം അറിഞ്ഞു അത് എൻ്റെ ഫാമിലിയിൽ വളരെ എൻ്റെ ക്ലോസ് ആയി നിൽക്കുന്ന ഒരാളാണ് പറഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമം തോന്നി. അതാണ് എൻ്റെ ഒരു ഫാമിലി ഭാഗത്തു നിന്ന് എനിക്കുണ്ടായ ഒരു വലിയൊരു വിഷമം എന്ന് പറയുന്ന സംഭവം.
അത് അറിഞ്ഞപ്പോ ഭയങ്കര വിഷമം തോന്നി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഈ കൂടെ നിൽക്കുന്നവര് കുതുകാല് വെട്ടുക എന്ന് പറയുന്ന പോലത്തെ ഒരു കാര്യം.
അതെ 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 അങ്ങനെയായിരുന്നു. കാരണം ലൈക്ക് എന്താണ്, കാരണം അത് അത്രയും വൾഗറായിട്ട് ട്രോളുന്ന ട്രോളനാണ്. അയാളോട് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് ജാസിന് നല്ലോണം ട്രോള്, ഒരുപാട് ട്രോള്, എന്നിട്ട് അവനങ്ങ് വിഷമിച്ച് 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 അങ്ങ് സോഷ്യൽ മീഡിയ വിട്ട് പോയിക്കോളുന്ന്. പക്ഷെ ഒരാൾ പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയ വിടില്ല, അതെനിക്ക് തോന്നണ്ടേ. പക്ഷേ അത് എൻ്റെ ഫാമിലിയിൽ നിന്നുള്ള വളരെ അടുത്തൊരാളാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമം തോന്നി.
വിഷമം തോന്നി. ഇപ്പോ ഇതിനകത്ത് വരുന്ന കമന്റ്സും കാര്യങ്ങളും നമ്മൾ എന്തായാലും വീഡിയോസ് വരുമ്പോൾ നമ്മൾ അതിന്റെ കമന്റ്സും കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ. അങ്ങനെ വന്നിട്ടുള്ള കമന്റ്സ് ആണ് ഇവര് തമ്മിൽ കോൽകളിയാണ് എന്നുള്ള രീതിയിലൊക്കെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഈ ആളുകൾ ഈ കോൽകളിയാണോ ദഫൂട്ടാണോ എന്നൊക്കെ ആലോചിച്ച് നടക്കേണ്ട ആവശ്യം എന്താന്ന് തോന്നിയിട്ടുണ്ടോ?
അത് പലപ്പോഴും ഇപ്പോൾ ഈവൻ ഞാനും ആശും തമ്മിലുള്ള റിലേഷനിൽ പലപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഇതിപ്പോൾ ഒരു ഭാര്യയും ഭർത്താവിനും എങ്ങനെയാണെന്നുള്ളത് ഇവർ പോയി ചോദിക്കുമോ? ഇല്ലല്ലോ. അതേപോലെ എൻ്റെ ലൈഫിൽ ഒരിക്കലും ഒരു ഫസ്റ്റ് പ്രയോറിറ്റി അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു രണ്ട് മനസ്സുകൾ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു ബിലീവ്നെസ് ഒക്കെയാണ് എൻ്റെ മനസ്സിൽ.
പ്രയോറിറ്റി അല്ല.
അത് കഴിഞ്ഞതിന് ശേഷമാണ്, ഹാപ്പിനെസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഞാൻ കൊടുക്കുന്നുള്ളൂ. പലവരും ഞങ്ങളുടെ ലൈഫിലേക്ക് പേഴ്സണലായിട്ട് ചോദിച്ചു വരുന്നതും ഈവൻ ഞാൻ ഇല്ലാത്തപ്പോൾ ആശിനോട് ചോദിക്കും, എങ്ങനെ ജാസിനായിട്ട് എങ്ങനെ ഓക്കെ ആണോ, നീ സർട്ടിഫൈഡ് ആണോ? അതേപോലെ എന്നോട് ചോദിക്കുക ആഷിനായിട്ട് നീ എന്തിനാ അങ്ങനെയൊക്കെ ഒരു ഇത് ചോദ്യം, അതിൻ്റെ ചോദ്യത്തിനൊരു ആവശ്യകത എന്താണെന്നുള്ളത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഞാനും ആഷും തമ്മിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ആഷിനെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, നല്ല അടിപൊളിയാണല്ലോ, നിനക്ക് വേറൊരു കല്യാണം കഴിച്ച് ജീവിച്ചൂടെ, വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിച്ചൂടെ, അങ്ങനെ പറഞ്ഞ് പല ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ തമ്മിൽ ഒന്ന് ബ്രേക്ക് തെറ്റിക്കാൻ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്, പലവരായിട്ട് നോക്കിയിട്ടുണ്ട്.
തെറ്റിക്കാൻ അങ്ങനത്തെ എന്തെങ്കിലും സാഹചര്യങ്ങൾ എന്താ പറയുക, ജാസിയുടെ നേരേക്ക് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ആഷീനെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റാൻ നോക്കുന്ന ഒരു രീതിയിലേക്ക് മാറി, അങ്ങനത്തെ എന്തെങ്കിലും സാഹചര്യങ്ങൾ?
അങ്ങനെ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈവൻ ഞങ്ങളെ ലൈഫിലൊരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ പണ്ട്, അതിൽ മാത്രമേ ഞാൻ എൻ്റെ ലൈഫിലൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് ഉണ്ടായിട്ടുള്ളൂ.
ആ ആ
അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഇഷ്യൂസ് ഒന്നും എൻ്റെ ലൈഫിൽ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അത് എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മറക്കാത്തൊരു ഇൻസിഡൻ്റ് ആണ്. കാരണം ഒരു നിമിഷം ഞാനങ്ങ് സ്റ്റക്കായി പോയ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്.
ഉം. ഉം.
അതിൽ നിന്ന് ഞാൻ എങ്ങനെ റിക്കവർ ആയെന്ന് ഇപ്പോഴും എനിക്ക് അത് ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
സ്റ്റിൽ ആ പെൺകുട്ടി ഇപ്പോഴും നിരന്തരമായിട്ട് എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വിഷയം വിട്ട കാര്യമാണ്.
ഉം.
പക്ഷേ ആ പെൺകുട്ടി ഇപ്പോഴും എൻ്റെ പഴയ വീഡിയോസൊക്കെ വെച്ചിട്ട്, എൻ്റെ ബിയേഡുള്ള പഴയ വീഡിയോസൊക്കെ വെച്ചിട്ട് ഇവൻ ആണാണോ, ഇവൻ ഇപ്പോൾ പെണ്ണുങ്ങളെ പോലെ നടക്കുകയാണ്, ഇവൻ അങ്ങനെയാണ്, ഇവൻ ദുബായിൽ നിന്ന് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, പാരഗ്രാഫ് പോലൊക്കെ എഴുതിയിട്ട് എൻ്റെ വീഡിയോസൊക്കെ വെച്ച് വളരെ വൾഗറായിട്ട് ആ പെൺകുട്ടി ട്രോൾ ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
ഉം. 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 ഉം.
സ്റ്റിൽ ഇപ്പോഴും ആ കുട്ടി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോ നിങ്ങളുടെ ആ ഒരു അന്നത്തെ ആ ഒരു പ്രശ്നത്തിന്റെ വീഡിയോസ് ഇപ്പോഴും നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ അത് കാണുമ്പോഴേക്കും ഇപ്പൊ എന്താ ശരിക്കും ഫീൽ ചെയ്യണേ? കാരണം ആ ഒരു പ്രശ്നം കഴിഞ്ഞ് നിങ്ങൾ സോൾവ് ആയി, എല്ലാം കഴിഞ്ഞു.
ഞങ്ങൾ എനിക്ക് തോന്നുന്നു ആ ഒരു പ്രശ്നം കഴിഞ്ഞ ശേഷം ആഷി ഒന്നും കൂടെ എന്നോട് സ്ട്രോങ് ആയി എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്.
ഉം.
അത് അന്ന് ആഷിക്ക് പറ്റിയൊരു വലിയ അബദ്ധമാണ്. കാരണം എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ആ പെൺകുട്ടി ആഷിനോട് പറയുന്നു. ആഷിക്ക് മൈൻഡ് ആ പെൺകുട്ടി ടെസ്റ്റ് ചെയ്യുന്നു, മൈൻഡ് കൺഫ്യൂഷനായി പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇത് കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരുപാട് അലയുന്നു, അത് അവർക്ക് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അത് വീണ്ടും ആ പെൺകുട്ടി തെറ്റാണെന്ന് പറയുന്നു. അവസാനം ഇത് ഞാൻ ഈ കർമ്മ എന്ന് പറഞ്ഞ സംഭവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ഒരു ആൾക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിഞ്ഞ് നമ്മളെ അടുത്തേക്ക് വരും. നമ്മളവർക്ക് തെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഇവള് ചെയ്ത പല കാര്യങ്ങളും അവസാനം ഇവളാണ് അതിനുള്ള ഉത്തരവാദി, അല്ലെങ്കിൽ ഇവളാണ് ഒരു മോശമായ സ്ത്രീ എന്നുള്ള രീതിയിൽ, ഞാൻ സ്ത്രീ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല ആ കുട്ടീനെ, മോശമായൊരു വ്യക്തി, ഒരു പെണ്ണെന്ന രീതിയിൽ ഇത് പിന്നീട് അത് മനസ്സിലാവുകയാണ് ആഷി. കാരണം കുറേ വീഡിയോസുകൾ ഇവൾ പല ആൾക്കാരെ കൂടെ നിൽക്കുന്ന പല ആൾക്കാരെ കൂടെ ഉള്ള പല വീഡിയോസുകളും കണ്ട് ആഷി ആകെ ഷോക്കായി നിന്ന സമയത്താണ് പിന്നെ ആഷിക്ക് മനസ്സിലാവുന്നത് ഞാൻ വലിയൊരു ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നത്.
ഉം.
കാരണം ഞങ്ങൾ ടിക്ടോക്കിൽ ദുബായിൽ ഞങ്ങൾക്ക് ഒരു ഗ്യാങ് ഓഫ് ഫ്രണ്ട്സുകളുണ്ട്.
ഉം. ഉം.
ഈ ഫ്രണ്ട്ഷിപ്പ് തെറ്റിക്കാൻ വേണ്ടിയിട്ടും ഈ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് പൊട്ടിച്ച് ഞങ്ങളെല്ലാവരും ഒന്ന് സ്പ്രെഡാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളിയായിരുന്നു ആ പെൺകുട്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആ പെൺകുട്ടി പിടിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് ആഷിയായിരുന്നു.
ഉം.
ആഷിയുടെ മൈൻഡ് ഒരാൾക്ക് പെട്ടെന്ന് അങ്ങ് മാറ്റാൻ പറ്റുന്ന രീതിയിലാണെന്നുള്ളത് മനസ്സിലായതുകൊണ്ടും പിന്നെ ആഷിയുടെ കൂടെ നിൽക്കുന്ന പല സുഹൃത്തുക്കളും അവൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിച്ചത്.
ഉം. ഉം ഉം ഉം. അപ്പൊ അന്നേരം ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തിനെ പെട്ടെന്ന് അതങ്ങ് ഇല്ലാതാക്കുന്ന പോലത്തെ ഒരു പ്രവൃത്തിയാണ് ആ കുട്ടി ചെയ്തത്. അതിനോട് ഇപ്പം ആ പെൺകുട്ടിയോട് സ്വാഭാവികമായിട്ടും ജാസിക്ക് ദേഷ്യം ഉണ്ടാവും.
അഫ്കോഴ്സ് ഉണ്ട്.
പക്ഷെ ആഷിയോട് എങ്ങനെയായിരുന്നു ആ സമയത്ത്?
ഇല്ല, ആഷി പിന്നെ അതിന് ശേഷം എന്നോട് കാര്യങ്ങൾ പറഞ്ഞു, എല്ലാം പറഞ്ഞു, മനസ്സിലാക്കി, ഇങ്ങനെയാണ് ഉണ്ടായത്, ഞാൻ അങ്ങനെ ആയതല്ല, അവൾ ഇങ്ങനെ ആക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾറെഡി പറഞ്ഞത്.
ഉം.
അപ്പോൾ എനിക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി.
ഉം.
പിന്നെ ആ പെൺകുട്ടിനോട് വിളിച്ച് ഞാൻ സംസാരിച്ചപ്പോഴും അവൾ പറയുന്ന കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവള് റോങ് ആയിട്ടാണ് സംസാരിക്കുന്നത്, പക്ക ഫ്രോഡാന്നുള്ളത് എനിക്ക് മനസ്സിലായതുകൊണ്ട് പിന്നെ ഓഫ് കോഴ്സ് ഞാൻ അതിൽ നിന്ന് മാറുകയാണ് ചെയ്തത്.
ഉം. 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 ഉം.
പിന്നെ ആശി ഓൾറെഡി എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് പറഞ്ഞു, നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവന് പറ്റിപ്പോയതാന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഓക്കെ, നമ്മുടെ ലൈഫിൽ ഒരാൾക്കൊരു ചാൻസ് കൊടുക്കാമല്ലോ, അതേപോലെ ഒരു ചാൻസ് കൊടുത്തു.
ഓക്കെ. ഉം. കുണ്ടൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു സൊസൈറ്റി ഉണ്ട്.
അതെ.
അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ ഇന്ന് വളരെ അഭിമാനത്തോടു കൂടി ആശയെ പിടിച്ച് കൈ പിടിച്ച് നിൽക്കുമ്പോൾ എന്താ ഇപ്പൊ ഫീൽ ചെയ്യുന്നത്?
പലപ്പോഴും പണ്ടൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അന്ന് ആശി ഇത്ര പബ്ലിക്കായിട്ട് എൻ്റെ കൂടെ സോഷ്യൽ മീഡിയയിലുള്ള വ്യക്തിയല്ല. അപ്പോൾ ആ സമയത്തൊക്കെ എന്നെ കുണ്ടൻ, ചാന്തുപൊട്ട്, 9, ഇവൻ ഇപ്പോഴും കോൽക്കളിയാണോ, നിങ്ങൾ തമ്മിൽ കോൽക്കളി, കുണ്ടന്മാരാണോ, കോൽക്കളി ടീം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഏത് ഫ്രണ്ട്സ് കൂടെ അവരൊക്കെ കോൽക്കളി ടീം, അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ അവരെ വളരെ മോശമായിട്ട് വെടി എന്നുള്ള രീതിയിലൊക്കെ അഭിസംബോധന ചെയ്യുമ്പോൾ പേഴ്സണലി വളരെ വിഷമം തോന്നിയാറുണ്ട്. ഇവൻ ആശയാണെങ്കിലും പറയാറുണ്ട്, ജാസി ഇങ്ങനെ കുറേ തെറി കേൾക്കണ്ട, നീ വീഡിയോ നിർത്തിയേക്കുന്നത് ആശി പണ്ട് പറയായിരുന്നു. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. എൻ്റെ ലൈഫ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വിളി കേൾക്കുമ്പോൾ എനിക്ക് ഒരു ഫീലിങ്സും ഇപ്പോൾ തോന്നുന്നില്ല. കാരണം ഈ വിളിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ആ ഒരു സ്റ്റെക്കിൽ നിന്നുകൊണ്ട് ആ ഒരു മൈൻഡ് വ്യൂവിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി അവർ അച്ചീവ്മെൻറ്റ് നോക്കിയിട്ട് നടന്നിട്ടില്ല. ഞാൻ എൻ്റെ അച്ചീവ്മെൻറ്റിൽ 100% ഓക്കെ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ടെൻഷൻ ഇപ്പോൾ ഇല്ല. പണ്ടൊക്കെ ആയിരുന്നു വിഷമം, അയ്യോ എന്നെ അങ്ങനെ വിളിച്ചല്ലോ, അപ്പോൾ ഭയങ്കര വിഷമം, വീഡിയോസൊന്നും ഇടില്ല, ചെയ്യില്ല, ആകെ അങ്ങ് ഡസബായിരിക്കും. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഫീലിംഗ് ഒന്നും തോന്നാറില്ല. ഏയ് ഇല്ല ഇല്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.